Hi friends, welcome back to Winmariya. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ DCM ബ്രാൻഡിൽ വരുന്ന അജറക്കിൻ്റെ 320-ൻ്റെ കളക്ഷൻസാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നലെ വീഡിയോ ഇട്ടിരുന്നു. ഇന്നലത്തെ അതേ ഡിസൈൻസ് തന്നെയാണ് 320-ലും വന്നിട്ടുള്ളത്. സെയിം പാറ്റേണും സെയിം ഡിസൈനും സെയിം കളർ ചാർട്ടുമാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ വന്നിട്ടുള്ളത്. അപ്പോൾ കുറേ പേരൊക്കെ ഇന്നലെ 320 കിട്ടുമെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നിങ്ങളുടെയൊക്കെ ആവശ്യപ്രകാരം ആഗ്രഹപ്രകാരം പെട്ടെന്ന് തന്നെ നമുക്ക് 320-ഉം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഹോൾസെയിൽ റേറ്റാണ് 185 രൂപ എന്നുള്ളത് സ്ക്രീനിൽ കാണിച്ചിരിക്കുന്നത്. നമ്മൾ റീറ്റെയിലായിട്ട് സെയിൽ ചെയ്യുന്നുണ്ട്. റീറ്റെയിൽ റേറ്റ് 200 രൂപയായിരിക്കും വരിക കേട്ടോ. പിന്നെ മിനിമം 10 പീസാണ് എടുക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞു, എല്ലാവർക്കും അറിയാലോ. അതുപോലെ തന്നെ നമുക്ക് മിക്സായിട്ട് നിങ്ങൾക്ക് എത്ര പീസ് വേണേലും മിക്സായിട്ട് എടുക്കാം. മിക്സായിട്ടെന്ന് പറഞ്ഞാൽ ഒരു സെറ്റിൽ നിന്ന് എല്ലാ കളറും എടുക്കണം, എല്ലാം എടുക്കണം എന്ന് ഇല്ല. ഏതൊക്കെ വേണോ, അതായത് വർദ്ധമാനോ DCM 320 290 എങ്ങനെ വേണേലും നിങ്ങൾക്ക് 10ഓ 20ഓ ആക്കി എടുക്കാവുന്നതാണ്. സെറ്റ് വൈസ് എടുക്കണമെന്ന് നമുക്ക് നിർബന്ധമില്ല. ഇതെല്ലാം തന്നെ നമ്മൾ ഇന്നലെ കണ്ട അടിപൊളി ഡിസൈൻസ് തന്നെയാണ്. അപ്പോൾ 320 ആഗ്രഹിച്ചിരുന്നവരൊക്കെ പെട്ടെന്ന് തന്നെ ഓർഡർ തരിക. 290-ൻ്റെ കുറച്ച് കളക്ഷൻസും കൂടെ അവൈലബിൾ ആണെന്ന് തോന്നുന്നു. അപ്പോൾ നിങ്ങൾ ചോദിച്ചാൽ മതി. 290-ൻ്റെത് നമ്മൾ കാറ്റലോഗിലേക്ക് അപ്ഡേറ്റ് ആക്കിയിട്ടുണ്ട്. 320-ൻ്റെ കളക്ഷൻസ് ഇന്നത്തത് നമ്മൾ കാറ്റലോഗിലേക്ക് ആഡ് ചെയ്തിട്ടില്ല. അപ്പോൾ അത് വൈകുന്നേരമേ ചെയ്യുള്ളൂ. വൈകുന്നേരം കുറച്ച് ഫ്രീ കിട്ടുമ്പോഴാണ് നമ്മൾ ചെയ്യുക കേട്ടോ. അപ്പോൾ എന്താ പറയുക, നല്ല നല്ല അടിപൊളി കളക്ഷൻസാണ്. നല്ല തിരക്കുണ്ടായിരുന്നു. നമുക്ക് ക്രിസ്മസൊക്കെ ആയി. പെട്ടെന്ന് ഓർഡർ തരിക. അതുപോലെ തന്നെ പേയ്മെൻറ്റ് ചെയ്യാനും മറക്കരുത്. പേയ്മെൻറ്റ് ചെയ്യുന്ന ഓർഡറുകൾ മാത്രമാണ് നമ്മൾ ഓർഡർ കൺഫേം ചെയ്യുന്നത് കേട്ടോ. എന്തെങ്കിലുമൊക്കെ ഒരു ബുദ്ധിമുട്ട് നിങ്ങൾക്കുണ്ടെങ്കിൽ, പേയ്മെൻറ്റ് ചെയ്യാൻ വൈകുന്നുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും നിങ്ങൾ ഓപ്പണായിട്ട് പറയാൻ ശ്രമിക്കുക. അല്ലെങ്കിൽ പറഞ്ഞാൽ ഇനി എന്ത് വിചാരിക്കും, ക്യാൻസലാക്കി എന്ത് വിചാരിക്കും, അങ്ങനെയൊന്നും വിചാരിക്കണ്ട. എന്തെങ്കിലും ബുദ്ധിമുട്ട് വന്നാൽ എനിക്കിങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ട് എന്ന് പറയുക, ഓപ്പണായി പറയുക. അപ്പോൾ നമ്മളത് വേണ്ട രീതിയിൽ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അതും കൂടെ ശ്രദ്ധിക്കുക. മാക്സിമം പെട്ടെന്ന് തന്നെ പേയ്മെൻറ്റ് ചെയ്ത് ഓർഡർ കൺഫേം ആക്കാനും ശ്രദ്ധിക്കുക കേട്ടോ. പിന്നെ ബാക്കിയുള്ള എല്ലാ കളക്ഷൻസും 290-ൻ്റെ vardhman, 320-ൻ്റെ vardhman, അതുപോലെ തന്നെ റെഡിമെയ്ഡ് നൈറ്റുകൾ ഒക്കെ കാറ്റലോഗിലുണ്ട്. കാറ്റലോഗ് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ആഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങളത് നോക്കിയിട്ട് പർച്ചേസ് ചെയ്താൽ മതി. അതുപോലെ വൈറ്റ് ഗോൾഡ് മെറ്റീരിയൽസ് നമ്മൾ വീഡിയോയിൽ അധികം കാണിക്കാറില്ല. കാരണം നമുക്ക് അത് ലിമിറ്റഡ് ക്വാണ്ടിറ്റി ആണുള്ളത് വൈറ്റ് ഗോൾഡ് മെറ്റീരിയൽസ്. അപ്പോൾ അത് നമുക്ക് വീഡിയോയിൽ കാണിച്ചാൽ നമുക്ക് കൊടുക്കാൻ തികയില്ല. കാറ്റലോഗിലേക്കാണ് അത് ആഡ് ചെയ്യുന്നത്. എല്ലാ ദിവസവും തന്നെ നമ്മൾ vardhman ബ്രാൻഡിൽ വരുന്ന വൈറ്റ് ഗോൾഡ് മെറ്റീരിയൽസ് കാറ്റലോഗിലേക്ക് തീരുന്നതിനനുസരിച്ച് നമ്മൾ ആഡ് ചെയ്തുകൊണ്ടേ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ കാറ്റലോഗും കൂടെ നോക്കുക. അതായത് ഇപ്പോൾ വീഡിയോ ഇല്ലാത്ത ദിവസമാണെങ്കിൽ നിങ്ങൾക്ക് എപ്പം മെറ്റീരിയൽ വേണമെന്ന് തോന്നിയാലും നിങ്ങൾ വിൻമരിയുടെ കാറ്റലോഗ് ചെക്ക് ചെയ്താൽ മതി. അതിലെല്ലാ കളക്ഷൻസും ഉണ്ടാകും. അതിൽ നോക്കിയിട്ട് നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഇന്നത്തെ വീഡിയോയിലുള്ളത് മാത്രം വൈകുന്നേരം ആയിരിക്കും അപ്ഡേറ്റ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. എല്ലാവർക്കും thank.